നമുക്കിനി Sabarimala യിലേക്ക് പോകാം. ഇന്നത്തെ തിരക്കും മറ്റ് വിശേഷങ്ങളും ഒക്കെ തന്നെ അറിയാം. രാഹുൽ ജിനാഥ് സന്നിധാനത്ത് നിന്നും ചേരുന്നുണ്ട്. രാഹുൽ, ഇന്നത്തെ അവസ്ഥ എന്താണ്? തിരക്ക് ഏറുന്നുണ്ടോ? എത്രത്തോളം ഭക്തർ എത്തി എന്നതൊക്കെയുള്ള ഏകദേശം കണക്കുകളൊക്കെ ലഭ്യമാണോ?
എന്തായാലും ഇന്ന് ആ, തിരക്കുണ്ട്, തിരക്കുള്ള ദിവസം തന്നെയാണ്. കാരണം ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ഭക്തർ Sabarimala യിലേക്ക് എത്തിയത്. എഴുപത്തി ഏഴായിരത്തോളം ഭക്തർ എത്തിയിരുന്നു. നിലവിലിപ്പോൾ അറുപത് ആറ് മണി വരെ, അതായത് ആറ് മണി വരെ അറുപത്തി എണ്ണായിരം ഭക്തരാണ് ഇന്ന് Sabarimala യിലേക്ക് അയ്യപ്പ ദർശനത്തിനായി എത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വരും ഓരോ ദിവസം കഴിയും തോറും ആ, ആളുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും ആ, സുഖകരമായ ഒരു അയ്യപ്പ ദർശനം ഇവർക്ക് എല്ലാവർക്കും ആ, നൽകാൻ സംവിധാനങ്ങൾക്ക് കഴിയുന്നുള്ളത് വലിയ ആശ്വാസകരമായ ഒരു കാഴ്ചയാണ്. ആ ഒരു കാ- കാഴ്ച അവരുടെ മുഖത്തുമുണ്ട്. ഇപ്പോൾ ആ, പലരും ഇവിടെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ കാത്തിരിപ്പിന് വലിയ ആ, ദൈർഘ്യം നീളുന്നില്ല. അത് മാത്രമല്ല അവർക്ക് സുഖമായി ആ, ദർശനത്തിന് എത്താൻ കഴിയുന്നുള്ളതാണ്. ആ തിരക്കിരിക്കാ, റഷ് இருக்கா?
ரேஸுக்குது ரேஸுக்குது.
ഏ റഷ് இருக்கா? ആ ആ എவ்வளோ ടൈം വെയിറ്റ് பண்ணிட்டு?
ஒரு முக்கால் மணி நேரம் வெயிட் பண்ணேன். ஃபார்ட்டி மினிட்.
முக்கால் மணி. ആ பார்த்துட்டே
ஒன்றும் இல்லை, போனப்போ தான் ஆள் வெயிட் பண்ணுகிறேன்.
നമ്മളിപ്പോ ആ ആ ആ ആ ആ ചെറിയ തിരക്കുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ஓகே.
ഒരു മുക്കാൽ മണിക്കൂർ അത് പ- അത് ഇത്രയും വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അല്ലെങ്കിൽ കാത്തുനിന്നതിന് ശേഷമാണ് കയറാൻ കഴിയുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എങ്കിലും ഈ പറയുന്നത് പോലെ ആ, ആ, സുഖകരമായൊരു ആ, ദർശന ആ, ക- കാലഘട്ടമാണ് അല്ലെങ്കിൽ ആ സമയമാണ് ഏ, നിലവിൽ നമുക്ക് ഇത്തരം ഈ ഒരു ദിവസം പതിനഞ്ചാം തീയതി മുതൽ ഇങ്ങോട്ട് നമുക്ക് അത്തരത്തിൽ തന്നെ പറയാൻ കഴിയും. ഇപ്പോൾ ഒരു ആശങ്ക അല്ലെങ്കിൽ ആശയക്കുഴപ്പം എന്ന് പറയുന്നത് വെർച്വൽ ക്യൂ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ഓൺലൈനിൽ നോക്കുമ്പോൾ ഇത്തരത്തിൽ മുഴുവൻ സ്ലോട്ടുകളും ബുക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ ആഗ്രഹിക്കുന്നവർ വരുന്നില്ല. എങ്കിൽ പോലും ഈ ദിവസം വരെ മുഴുവൻ ആളുകളും എത്തിയിട്ടില്ല. അതായത് സ്ലോട്ട് ബുക്ക് ചെയ്ത എല്ലാ ആളുകളും എത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വര- ഈ വരാൻ കഴിയാത്തവർ ക്യാൻസൽ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണമെന്ന് ദേവസ്വം ബോർഡ് അഭ്യർത്ഥിക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെയാണ് സ്പോട്ട് ബുക്കിങ്ങും. ദേവസ്വം ആ, ഓഫീസിലേക്ക് നിരവധി കോളുകൾ വരുന്നുണ്ട്. അതായത് ആ, സ്പോട്ട് ബുക്കിങ്ങിന് എത്തിയാൽ ആ, ഒഴിവുണ്ടാകുമോ അല്ലെങ്കിൽ അവർക്ക് ബുക്കിംഗ് ലഭിക്കുമോ എന്നുള്ള തരത്തിൽ അത്തരത്തിൽ ഈ നിജപ്പെടുത്തി ഈ എണ്ണത്തിലേക്ക് നിജപ്പെടുത്തുമ്പോൾ ആളുകൾക്ക് അത്തരത്തിൽ ആശങ്ക വരുന്നുണ്ട്. എന്തായാലും എൺപതിനായിരത്തിലേക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് കൊണ്ടുപോകണമെന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ആ, ആ, അത്തരത്തിലൊരു മാറ്റം കൂടി വരുമ്പോൾ കൂടുതൽ ഭക്തരെത്തും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, സന്നിധാനത്ത് നിന്നും രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും ഒക്കെ തന്നെ ക്ഷമയോടുകൂടി കാത്തുനിന്ന് സുഖദർശനം സാധ്യമാക്കുകയാണ്.